എന്തിനാ രേണു നിങ്ങൾ എന്നെ മാത്രം ഇങ്ങനെ ദ്രോഹിക്കുന്നത്? എന്തിനാ എന്നെ ഇങ്ങനെ ഓടിക്കുന്നത്? എന്തിനാ എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത് എന്നൊക്കെ പറഞ്ഞും കൊണ്ട് നിങ്ങളടുത്ത് മാപ്പ് വന്ന് പറഞ്ഞ് കീഴടങ്ങാൻ ഞാൻ തയ്യാറല്ല. ഒരിക്കലും ഒരു കാലത്ത് ഞാനുള്ള കാര്യം വാസ്തവമായിട്ട് പറയാം, എന്നെ വെട്ടിപ്പൊളന്നാലും ഞാനത് പറയത്തില്ല. അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു കോണ്ടന്റ് ഞാൻ നിർത്തത്തുമില്ല. എന്ന് നിങ്ങൾ നന്നാവും, അന്ന് ഞാൻ നന്നാവും. അത്രേ എനിക്ക് പറയാനുള്ളൂ. എങ്ങനെയാണ് നിങ്ങൾ ഈ ഗതിയിലായതെന്ന് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കുക. അതിന് കാരണക്കാരൻ ഞാനൊന്നുമില്ല. പിന്നെ ഒരു രീതിയിലുണ്ട്, നമ്മളെപ്പോലെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ നിങ്ങളെ കണ്ടന്റ് എടുത്ത് ചെയ്ത് അതിനുശേഷം നിങ്ങൾക്ക് അത്യാവശ്യം റീച്ച് കിട്ടി, അതില്ലെന്നൊന്നും പറയുന്നില്ല, നമുക്ക് റീച്ച് കിട്ടി ഇല്ലെന്നൊന്നും പറയുന്നില്ല. എന്നാൽ റീസെന്റ് കുറച്ച് പേരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും എന്താണ് സത്യത്തിൽ അതുലിന് സംഭവിച്ചെന്ന്. ഡാനി സത്യം കുറച്ച് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേസുമായി റിലേറ്റ് ചെയ്തിട്ട്. അത്യാവശ്യം എന്നെ ഇട്ട് ഓടിക്കുന്നു. പക്ഷെ ഞാനിതൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുത്തുകൊണ്ടാണ് ഞാൻ ഓടുന്നത്. ഓടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ രാവിലെ കോട്ടയത്തോട്ട് പോകുന്നു, തിരിച്ച് അടുത്ത് ഇങ്ങ് ചെങ്ങന്നൂരെത്തുമ്പോൾ വീണ്ടും അടുത്ത വിളി വരുന്നു, വീണ്ടും കോട്ടയത്ത് വേറെ സ്ഥലത്ത് പോകുന്നു. അങ്ങനെ കുറച്ചധികം കാര്യങ്ങളുണ്ട്. അതിനു മുന്നേ ഒരു സന്തോഷ വാർത്തയുണ്ട് സുഹൃത്തുക്കളെ. പത്തനംതിട്ടയിൽ വെച്ചിട്ട് എനിക്കൊരു പുരസ്കാരമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഫോട്ടോ ഞാനിവിടെ സൈഡിൽ കൊടുക്കാം. ഈ ഫോട്ടോ നിങ്ങൾ കണ്ടാൽ മതി. കുറച്ച് ആൾക്കാരും അവിടുത്തെ എം എൽ എ കാര്യങ്ങളൊക്കെ ആയിട്ട് വന്ന് എനിക്കൊരു പുരസ്കാരം തന്നിട്ടുണ്ട്. എന്തിനാണ് പുരസ്കാരം തന്നതെന്ന് ഞാൻ ഒന്ന് വായിച്ച് പറഞ്ഞുതരാം. നിലാവ് സൗഹൃദ കൂട്ടായ്മ, രക്തദാന സേന, വള്ളിക്കോട്, പത്തനംതിട്ട. അതുൽ വ്ലോഗ്. ആനുകാലിക വിഷയങ്ങൾ സമൂഹത്തിന്റെ മുൻപിൽ നേരോടെ എത്തിക്കുന്ന താങ്കൾക്ക് നിലാവിന്റെ സേവനമിത്ര പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു പുരസ്കാരം തന്നിട്ടുണ്ട്. ഡാനി സത്യനും ആ പുരസ്കാരം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഈ പുരസ്കാരം തന്നിട്ടുണ്ടായിരുന്നു. വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങളെ ഇതിൽ സെലക്ട് ചെയ്തതിലും ഞങ്ങൾക്ക് ഈ പുരസ്കാരം തരാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഞങ്ങളെ തിരഞ്ഞെടുത്തതിലും പ്രത്യേകിച്ച് രേഖ ചേച്ചിക്ക് നന്ദി പറയുന്നുണ്ട്. രേഖ ചേച്ചിയാണ് ഞങ്ങളെ വിളിച്ചിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പുരസ്കാരം തരാൻ പ്ലാനുണ്ട് എന്ന് പറഞ്ഞ് ഞങ്ങളെ കോൺടാക്ട് ചെയ്ത് സംസാരിക്കുന്നത്. ഞങ്ങൾ അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. വളരെയധികം സന്തോഷമുണ്ട്. ഒരുപാട് വ്യക്തികളെ പരിചയപ്പെടാൻ സാധിച്ചു. ഒരുപാട് പേരുമായിട്ട് നമ്മൾ സൗഹൃദങ്ങളൊക്കെ പങ്കിട്ടു സംസാരിച്ച് കാര്യങ്ങളായിട്ട് അവിടെ നിന്ന് പിരിഞ്ഞ് നേരെ പോയത് കോട്ടയത്തോട്ടാണ്. കോട്ടയത്തോട്ട് പോയാലാണ് കുറച്ചധികം അധികം കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് ഞാൻ ബിഷപ്പ് നോബിൾ ഫിലിപ്പ് അമ്പലവേലി എന്ന് പറയുന്ന വ്യക്തിയെ നേരിൽ കാണാൻ പോയിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടായിരുന്നു, സംസാരിച്ചിട്ടുണ്ടായിരുന്നു, വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് കാര്യങ്ങളൊക്കെ നാളെ ഞാൻ വിടുന്നതായിരിക്കും. നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നു. അടി പൊളി വീഡിയോ ഒക്കെ എൻ്റെ കയ്യിലുണ്ട്, എല്ലാം ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ഞാൻ ബിഷപ്പിനെ കാണുന്നു. ബിഷപ്പിനെ കണ്ടതിന് ശേഷം തൃക്കൊടിത്താനം പോലീസ് സ്റ്റേഷനിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ പോയതിന്റെ കേസ് വേറൊന്നുമല്ല, ഇവർ അന്ന് പോയിട്ട് അവിടെ ഷോ ഓഫ് ഒക്കെ കാണിച്ചല്ലോ. ആര്? നമ്മുടെ രേഷ്മ തങ്കച്ചൻ ഷോ ഓഫ് ഒക്കെ കാണിച്ച് അവസാനം കരഞ്ഞു മിഴിച്ചും കൊണ്ട് ഇറങ്ങിപ്പോയി. പിന്നെ മോളിൽ നിന്നൊക്കെ അങ്ങ് വിളിപ്പിച്ചും കൊണ്ട് കേസൊക്കെ എടുപ്പിച്ചിട്ടുണ്ട്, എഫ് I R ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ കേസ് കൊടുത്ത് അവിടെയും ഞാൻ പോയി. രേണു വന്നിട്ടില്ലായിരുന്നു. എന്നാൽ നമ്മളവിടെ പോയി സംസാരിച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എഫ് I R ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ സൈഡിൽ നിന്നുള്ള ഒപ്പിടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അങ്ങനെ കോട്ടയം സ്റ്റേഷനിലെ കാര്യങ്ങളെല്ലാം ഡീൽ ചെയ്ത് കേസ് കോടതിയിലോട്ട് വിട്ടിട്ടുണ്ട്. ഇനി കോടതിയിൽ വെച്ച് കാണാമെന്നുള്ള മൈൻഡിലാണ് ഞാനും. അങ്ങനെ നമ്മുടെ രണസുനെ കോടതിയിലോട്ട് കേസ് തള്ളി വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഒരു കാര്യം ഇവരടുത്ത് പറയാനുള്ളൂ. ഉളുപ്പില്ലാത്ത ടീമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉളുപ്പില്ലായ്മയാണ് എൻ്റെ ജീവിതം എന്ന് പറഞ്ഞ് കൊണ്ട് നടക്കുകയാണ്. ഞാനതിൽ കുറ്റമൊന്നും പറയില്ല. ഇങ്ങനെ ചെയ്ത് ചെയ്ത് നടക്കുന്നവർക്ക് ഇതൊക്കെ തന്നെ ചെയ്യാനും സാധിക്കത്തുള്ളൂ. ഞാനൊരു ഫോട്ടോ എടുക്കാം. ഇത് നമ്മളെ സ്റ്റേഷനിൽ നിന്നിട്ടുള്ള ഫോട്ടോയാണ്. ഞാനും ഡാനി സത്യനായിട്ട്. ഓക്കെ, അതൊന്നുമല്ല ഇവിടുത്തെ വിഷയം, ഫോട്ടോ ആണ് ജസ്റ്റ്. അങ്ങനെ ഞാനൊരു കാര്യം പറയുകയാണെങ്കിൽ ഇവർക്ക് ഉളുപ്പില്ലായ്മ ആണ് ഇവരുടെ ഹൈലൈറ്റ് എന്ന് പറയാനുണ്ടായ റീസൺ, ഇവര് ഈ ഒരു കേസ് കൊടുത്ത് എനിക്കൊരു തേങ്ങയുമായില്ല എന്ന് അവർ മനസ്സിലാക്കി. അത് മനസ്സിലാക്കിയതിനെ തുടർന്ന് ഇവരടുത്ത് എന്ത് ചെയ്തെന്നറിയാമോ? ചൈൽഡ് ലൈനിൽ എനിക്കെതിരെ പരാതി കൊടുത്തിട്ടേ. എനിക്കിത് കണ്ടപ്പോഴാണ് കോമഡി. വേറെയും ഒന്ന് രണ്ട് വ്ളോഗേഴ്സ് ഉണ്ട്, ഞാൻ അവരുടെയൊക്കെ പേരുകളും കാര്യങ്ങളൊക്കെ നാളെ ഞാൻ പറയുന്നതായിരിക്കും. നാളെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യും. പക്ഷെ ഇന്ന് ഞാൻ എന്താ ഇപ്പോൾ വീടെത്തിയതുള്ളൂ. ഈ സമയം എനിക്ക് തോന്നുന്നു I think ഇപ്പോൾ ഒരു പത്തര മണി, രാത്രി പത്തര മണിക്കാണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അതായത് ഇരുപത്തേഴാം തീയതി പോയി ഇന്ന് പത്തര മണിക്ക് ഞാൻ ഇവിടെ തിരിച്ചെത്തിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു പുരസ്കാരത്തിന്റെ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഹൈലൈറ്റ് ചെയ്തിട്ടാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ആ കൂട്ടത്തിൽ ഞാൻ അവിടെ സ്റ്റേഷനിൽ പോയിട്ടുണ്ടായിരുന്നു. അവരെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു സ്റ്റേഷനിൽ. വളരെ വളരെ അടിപൊളിയായിട്ടാണ് സാർമാരൊക്കെ എൻ്റെ അടുത്ത് സംസാരിക്കുന്നത്. അവരൊക്കെ ഒരു ഫ്രണ്ടിനെ പോലെ കണ്ടും കൊണ്ടാണ് എൻ്റെ അടുത്തൊക്കെ സംസാരിക്കുന്നത്. നല്ല സുഹൃത്ത് ബന്ധം പോലെയാണ് നമ്മൾ സംസാരിക്കുന്നത്. അത്രയും നല്ല സാറന്മാരാണ് ആ തൃക്കൊടിത്താനം പോലീസ് സ്റ്റേഷനിലുള്ളത്. പിന്നെ അതുപോലെ തന്നെ ആ സ്റ്റേഷനിൽ ഞാൻ നിന്ന സമയത്ത് വേറൊരു കേസ് അവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭാര്യയെ ഭർത്താവ് ഉപദ്രവിക്കുന്നു. ഉപദ്രവിക്കുമ്പോൾ ഈ ഭർത്താവിന്റെ അമ്മയുണ്ടല്ലോ, ആ പെൺകുട്ടിയുടെ അമ്മായിയമ്മ, ഈ അമ്മായിയമ്മ ഈ കുട്ടിയെ അകത്തിട്ട് അവനെ ഇടിക്കാൻ വേണ്ടിയിട്ട് റൂം പൂട്ടിയിട്ടിട്ട് കൈക്കുഞ്ഞിനെ വാങ്ങി വെളിയിൽ നിൽക്കും. അങ്ങനത്തെ ഒരു കേസ് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ആ പറട്ട കിളവി എനിക്ക് കണ്ടപ്പം തന്നെ ചൊറിഞ്ഞ് വന്നതാ. എന്നിട്ട് മോങ്ങലോ മോങ്ങലോ നിന്ന് അവിടെ മോങ്ങി. ഞാൻ പിന്നെ വീഡിയോ എടുത്ത് നാറ്റിക്കാത്തത് പിന്നെ വേറൊന്നും കൊണ്ടല്ല, അവർക്കത് താല്പര്യമില്ല. അല്ലെങ്കിൽ എല്ലാം കൂടി വലിച്ചീറി ഒട്ടിച്ചിട്ട് അവിടെ തന്നെ ഫ്ലാറ്റ് ആക്കിയിട്ട് വരുമായിരുന്നു. അമ്മാതിരി നാറിയ പരിപാടി ചെയ്തൊരു കുടുംബം അവിടെ വന്ന് കയറിയിട്ടുണ്ടായിരുന്നു. പേരും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ആ പെൺകുട്ടിയെ ആ നാറി, അവൻ സൈക്കോ കണക്കിനുള്ള ഒരു നാറിയാണ്, ഉപദ്രവിച്ച് അടിച്ച് നോക്കുന്ന ഒരു പരിപാടി ആ തൃക്കൊടിത്താനം സ്റ്റേഷനിൽ തന്നെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അവിടെ ആ സാറുമാർ അവരെയൊക്കെ ഡീൽ ചെയ്തൊക്കെ കാണണം. എൻ്റെ മോനെ രോമാഞ്ചിഫിക്കേഷൻ ആയിരുന്നു. ഓക്കെ, ആ സംഭവങ്ങൾക്കൊക്കെ ശേഷം വളരെ നല്ല സ്നേഹത്തോടെ സാറുമാരായിട്ട് സംസാരിച്ച് നമ്മൾ അവിടെ നിന്ന് തിരിക്കുകയാണ് ഉണ്ടായത്. തിരിച്ച് ചെങ്ങന്നൂർ വന്ന് സ്റ്റേ അടിച്ചിട്ടുണ്ടായിരുന്നു വേറൊരു ആവശ്യവുമായിട്ട്. അപ്പൊ ചെങ്ങന്നൂർ സ്റ്റേ അടിച്ച് നിന്ന സമയത്താണ് അടുത്ത ദിവസം, അതായത് ഇന്ന് രാവിലെ എനിക്ക് കോള് വന്നത് ചൈൽഡ് ലൈനിൽ നിന്ന്, കോട്ടയത്തുനിന്ന്. അങ്ങനെ വീണ്ടും അവിടെ നിന്ന് നേരെ ഞാൻ കോട്ടയത്തോട്ട് പോയി. അങ്ങനെ കോട്ടയത്തോട്ട് പോയപ്പോൾ അവിടെ ചൈൽഡ് ലൈനിൽ പോയിട്ടുണ്ടായിരുന്നു. ചൈൽഡ് ലൈനിൽ പോയിട്ട് അവരുമായിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു വന്നപ്പോൾ ഈ രേണുസുധിയാണ് എനിക്കെതിരെ പരാതി കൊടുത്തിട്ടുള്ളത്. പിന്നെ രേണുസുതിക്കെതിരെ അവിടെ ഒരു പരാതി വന്നിട്ടുണ്ടായിരുന്നു. അതാരാ കൊടുത്തതെന്ന് നാളത്തെ വീഡിയോയിൽ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. ഓക്കെ, ഇന്ന് നല്ല ടയേർഡാണ്. നല്ല ടയേർഡായത് കൊണ്ട് തന്നെ എനിക്കധികം സംസാരിക്കാൻ വയ്യ. നല്ല ടയേർഡെന്ന് വെച്ച് കഴിഞ്ഞാൽ യാത്രാ ക്ഷീണമുണ്ട്. പിന്നെ ഇതൊരു ട്രിപ്പായിട്ട് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. അതും രേണുസുധി മനസ്സിലാക്കുക, എനിക്ക് ഇതൊന്നും എൻ്റെ രോമത്തിൽ പോലും കൊള്ളത്തില്ല കേട്ടോ. നിങ്ങൾ എന്തൊക്കെ ചെയ്താലും എനിക്ക് എൻ്റെ രോമത്തിൽ പോലും ഏക്കത്തില്ല. അതിന്റെ റീസൺ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിന്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരോടെയാണ് സംസാരിച്ചിട്ടുള്ളത്, സത്യസന്ധമായ കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ നിങ്ങളുടെ മകനെ ഞാൻ മോശമായിട്ട് പറഞ്ഞു എന്നുള്ള ഒരു അലിഗേഷന്റെ പുറത്താണ് നിങ്ങൾ അവിടെ വ്യാജ പരാതി കൊണ്ട് കൊടുത്തിട്ടുള്ളത് ചൈൽഡ് ലൈനിൽ. ഓക്കെ, ഞാൻ ഒരിക്കലും നിങ്ങളുടെ ഒരു കുട്ടിയെ ഒരു രീതിയിൽ മോശമായിട്ട് പറഞ്ഞിട്ടില്ല, ഞാൻ പറയത്തില്ല. നിങ്ങളെ കുട്ടിയെന്നല്ല, ഒരു കുട്ടികളെ അങ്ങനെ ഞാൻ പറയത്തൂല. എന്തിന് കിച്ചുവിന്റെ വിഷയം വന്ന സമയത്ത് തന്നെ ഞാൻ ഇന്ന് രാവിലെ ആയിട്ട് വീഡിയോയിൽ എന്താ പറഞ്ഞത്? അവന്റെ പ്രായത്തിന്റെ പക്വത കുറവുകൊണ്ട് അവൻ എന്തൊക്കെയോ ആ പ്രായത്തിൽ ചെയ്തു കൂട്ടി, അവന് തിരുത്താനുള്ള അവസരം കൊടുക്കുക, ജനങ്ങൾ അവനെ വെറുക്കരുതെന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ നിങ്ങളുടെ മക്കളെ ഞാൻ ഒരു രീതിയിലും ഒരു മോശവും പറഞ്ഞിട്ടില്ല എന്നുള്ള വിശ്വാസം എനിക്കുള്ളിടത്തോളം കാലം എന്നെ നിങ്ങളിങ്ങനെ ഓട്ടിക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ എനിക്കിതൊരു തേങ്ങയല്ല. അതിന്റെ റീസണും കൂടി ഞാൻ പറഞ്ഞുതരാം. ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ ട്രിപ്പ് അടിക്കണം. ഇന്ന് തന്നെ കോട്ടയത്ത് വന്നപ്പോൾ എനിക്ക് പരിചയമുള്ള വേറെ ഒന്ന് രണ്ട് ചേട്ടന്മാരെയൊക്കെ കാണാൻ പറ്റി. ബിനു ചേട്ടനെ, അങ്ങനെ ഒന്ന് രണ്ട് ചേട്ടന്മാരെ അങ്ങനെയൊക്കെ കാണാൻ പറ്റി. അവരുമായിട്ടൊക്കെ ഒരു ഇരുന്ന് ഫുഡ് കഴിക്കാനുള്ള ഒരു അവസരം കിട്ടി. അങ്ങനെ നമ്മൾ കുറേ നേരം സംസാരിച്ച് സൗഹൃദങ്ങളൊക്കെ പങ്കിട്ടു. അതിനൊക്കെ നിങ്ങളൊരു കാരണമാവുന്നു, നിമിത്തമാകുന്നു. ഇത്രേ എനിക്കുള്ളൂ. അത് ആദ്യം മനസ്സിലാക്കുക. അല്ലാതെ രേണു എന്നെ ട്രിവാൻഡ്രത്ത് നിന്ന് കോട്ടയം വരെ വരുത്തുമ്പോൾ എന്തോ വലിയ അവാർഡ് നേടിയതുപോലെ ഒന്നും ഇരിക്കണ്ട. എനിക്കതൊരു തേങ്ങയുമില്ല. അത് തന്നെ ഓപ്പണായിട്ട് പറയാം, എനിക്കൊരു തേങ്ങയുമില്ല. ഞാൻ വരും പോവും, വരും പോവും, വരും പോവും. കാരണം എൻ്റെ ഭാഗത്ത് ന്യായം മാത്രം, സത്യം മാത്രം. നിങ്ങളെ സ്ത്രീത്വത്തെ അപമാനിക്കുക അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികളെ അപമാനിക്കുക ഒന്നും ചെയ്തിട്ടില്ല. അല്ലാത്തടത്തോളം കാലം ഞാൻ പേടിക്കേണ്ട കാര്യമില്ല. ഞാനെന്തിനു പേടിക്കണം? ഇപ്പൊ നിങ്ങൾ എന്തെങ്കിലും ഇല്ലാത്ത കാര്യം പറയുകയോ അല്ലെങ്കിൽ മറ്റുള്ളവരെന്തെങ്കിലും മോശമായിട്ട് പറയുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പേടിക്കണം. അല്ലാതെ എനിക്കിതൊരു യാത്ര മാത്രം, ട്രിപ്പ് മാത്രമാണ്. പിന്നെ നിങ്ങളിങ്ങനെ ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിന് സന്തോഷം വരുമായിരിക്കും. എനിക്കത് തേങ്ങയുമില്ല. ഞാൻ ഇന്നലെ ഇവിടെ നിന്ന് ട്രിവാൻഡ്രത്ത് നിന്ന് കോട്ടയം പോകുന്നു, അടുത്ത് കോട്ടയത്ത് നിന്ന് ചെങ്ങന്നൂർ വരുന്നു, അടുത്ത് അവിടെ സ്റ്റേ അടിക്കുന്നു, ഫുഡൊക്കെ അടിച്ച് ഫ്രണ്ടുമായിട്ടൊക്കെ ഇരുന്ന് അടിപൊളിയായിട്ട് നമ്മൾ ആ ദിവസം സ്പെൻഡ് ചെയ്തിട്ട് അടുത്ത ദിവസം രാവിലെ വേറൊരു ആവശ്യം അവിടെ ഉണ്ടായിരുന്നു ചെങ്ങന്നൂർ തന്നെ. അതും കൂടി കഴിഞ്ഞിട്ട് വീട്ടിൽ പോകാന്ന് വെച്ചപ്പോഴാണ് സി ഡബ്ല്യു സി എന്ന് വിളിക്കുന്നത്. അങ്ങനെ അങ്ങോട്ട് പോയി. അവിടെ പോയിട്ട് അവിടുത്തെ സാറന്മാരത്തും മാഡത്തിന്റെ അടുത്തൊക്കെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് എന്റെ സത്യാവസ്ഥ മനസ്സിലായിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം എന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു മിസ്റ്റേക്ക് വന്നിട്ടില്ല. അത് വരാത്തിടത്തോളം കാലം എനിക്ക് ഉറപ്പായിട്ട് ചങ്കൂറ്റത്തോടെ നിൽക്കാനും സാധിക്കും. നാളത്തെ ദിവസം ഞാൻ കുറച്ചധികം കാര്യങ്ങളും ഞാനും ബിഷപ്പും തമ്മിലുള്ള ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഇന്ന് നല്ല ടയർഡാണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ തിരിച്ചു വന്ന സമയത്ത് ആലപ്പുഴയിലൊക്കെ ഇറങ്ങി അവിടെ കുറെ കായലും കാര്യങ്ങളൊക്കെ കണ്ട് വെള്ളത്തിലൊന്നും ഇറങ്ങിയില്ല. കാരണം എനിക്ക് പേടിയാണ്, ഇനി മുങ്ങിച്ചത്ത് തന്നെ എടുത്തോണ്ട് പോകാൻ ആരുമില്ല, എൻ്റെ വീട്ടുകാർക്ക് മാത്രമേ നഷ്ടമുള്ളൂ. അതുകൊണ്ട് അങ്ങനെ ഇറങ്ങാനൊന്നും നിന്നില്ല. അവിടെയൊക്കെ കണ്ട് കുറേ ഫുഡ് ഐറ്റംസ് കഴിച്ച് കുറേ സ്ഥലങ്ങളൊക്കെ ഒന്ന് കറങ്ങി അടിപൊളിയായിട്ട് അങ്ങനെ ലേറ്റായിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. എന്തായാലും കൊള്ളാം, കാര്യങ്ങളൊക്കെ നടക്കട്ടെ അടിപൊളിയായിട്ട്. നമ്മുടെ രേണുസുധി ഇനി എന്താണെന്ന് വെച്ചാൽ ചെയ്യും. ഇനി വേറെ ഏതെങ്കിലും കമ്മിറ്റി ഉണ്ടെങ്കിൽ അവിടെയും കേസ് കൊടുക്കുക എന്നൊക്കെ വെച്ചാൽ ചെയ്യും. പിന്നെ എന്നെ മാത്രം ഫോക്കസ് ചെയ്ത് നിങ്ങൾ കേസ് കൊടുക്കുന്നു എന്തുകൊണ്ട് എന്നുള്ള എല്ലാ കാര്യങ്ങളും നാളെ ഞാൻ വ്യക്തമായിട്ട് പറയും. ഇന്ന് എനിക്ക് വയ്യ, ക്ഷീണമുണ്ട്, ഉറക്ക ക്ഷീണം. ഇനി കുളിച്ചിട്ട് ഒന്ന് കിടക്കണം. കുളിക്കും മുന്നേ തന്നെ വന്ന കോലത്തിൽ തന്നെ ഒരു വീഡിയോ ഇടുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഒരു സന്തോഷം, എൻ്റെ ഒരു സന്തോഷമാണല്ലോ നിങ്ങളുടെ സന്തോഷം, നിങ്ങളുടെ സന്തോഷമാണല്ലോ എൻ്റെ സന്തോഷം. എന്തായാലും നല്ല നല്ല പരിപാടികളാണ് കാണിക്കുന്നത്. നാളെ ഞാൻ കുറെ ഇന്റർവ്യൂ, ഇവരുടെ കുറെ എക്സ്ക്ലൂസീവ് സാധനങ്ങളൊക്കെ ഉണ്ട്, നാളെ ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരും. എല്ലാവരും വെയിറ്റ് ആൻഡ് വാച്ച്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.